അമേരിക്ക-ഇറാൻ ആണവ കരാർ നിർണായക ചർച്ച ഇന്ന് റോമിൽ നടക്കും. ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ കൊടിമരം നാടിന് സമർപ്പിച്ചു. ഖരീഫ് സീസൺ ഒരുക്കങ്ങൾ വിലയിരുത്താൻ ദോഫാറിൽ യോഗം ചേർന്നു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf updates തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അമേരിക്ക-ഇറാൻ ആണവ വിഷയവുമായി ബന്ധപ്പെട്ട നിർണായക ചർച്ച ഇന്ന് റോമിൽ നടക്കും. മധ്യസ്ഥത വഹിക്കുന്ന oman വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അഹമ്മദ് അൽ ബുസൈദിയാണ് എക്സിലൂടെ ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ നാല് ചർച്ചകളിൽ നിന്നും വ്യത്യസ്തമായ അന്തരീക്ഷത്തിലാണ് അഞ്ചാം ഘട്ട ചർച്ചകൾ നടക്കാൻ പോകുന്നത് എന്നാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണത്തെക്കുറിച്ച് വാഷിംഗ്ടണും തെഹ്റാനും ദിവസങ്ങൾക്ക് മുൻപ് പരസ്പര വിരുദ്ധമായ നിലപാടുകളാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇറാൻ തങ്ങളുടെ ആണവ പരിപാടി കുറയ്ക്കുക മാത്രമല്ല, യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തണം എന്നുമാണ് യു എസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്നാൽ സിവിലിയൻ ആവശ്യങ്ങൾക്കായി സമ്പുഷ്ടീകരണവുമായി മുന്നോട്ടു പോകുമെന്ന് ഇറാനും വ്യക്തമാക്കിയിട്ടുണ്ട്. യുറേനിയം സമ്പുഷ്ടീകരണം ഒരു ചുവപ്പ് രേഖയാണെന്നാണ് യു എസിന്റെ ചർച്ചകൾക്ക് നേതൃത്വം വഹിച്ച സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞിരിക്കുന്നത്. വാഷിംഗ്ടണിന് സമ്പുഷ്ടീകരണ ശേഷിയുടെ ഒരു ശതമാനം പോലും അനുവദിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം യുറേനിയം സമ്പുഷ്ടീകരണം തുടരുമെന്നും അതിന് യു എസിന്റെ അനുമതി ആവശ്യമില്ലെന്നുമാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനി വ്യക്തമാക്കിയിരിക്കുന്നത്. യു എസുമായുള്ള ചർച്ചകൾ ഫലപ്രാപ്തിയിലെത്തുമോ എന്നതിൽ തനിക്ക് സംശയമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാൻ സമ്പുഷ്ടീകരണം ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യവുമില്ല എന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചിയും വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തെ ലാൻഡ് മാർക്കുകളിലേക്ക് പുതിയ കൂട്ടിച്ചേർക്കലുമായി ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ കൊടിമരം ഔദ്യോഗികമായി നാടിന് സമർപ്പിച്ചു. Muscat governor Sayyid Saud bin Hilal Al ബുസൈദിയുടെ രക്ഷാകർതൃത്വത്തിലും Muscat municipality chairman Ahmed bin Muhammad Al ഹുമൈദിയുടെ സാന്നിധ്യത്തിലുമാണ് അൽ ഖുയറിലുള്ള കൊടിമരത്തിന്റെ ഉദ്ഘാടനം നടന്നത്. മിനിസ്ട്രീസ് ഡിസ്ട്രിക്റ്റിൽ പുതുതായി വികസിപ്പിച്ച അൽ ഖുയർ സ്ക്വയറിന്റെ ഭാഗമായാണ് കൊടിമരം ഒരുക്കിയത്. ഐക്യത്തിന്റെയും ദേശീയ അഭിമാനത്തിന്റെയും പ്രകടനമായ ഈ കൊടിമരത്തിന് മുകളിലുള്ള ഒമാനി പതാക ഇപ്പോൾ തലസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാണാൻ കഴിയും. പത്ത് മില്യൺ ഡോളർ ചെലവ് കണക്കാക്കുന്ന പദ്ധതി സ്വകാര്യ മേഖലയുമായി സഹകരിച്ചാണ് നടപ്പിലാക്കിയത്. നൂറ്റി ഇരുപത്തിയാറ് മീറ്റർ ഉയരമുള്ള ഈ കൊടിമരം ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിത ഘടനയാണ്. നൂറ്റി മുപ്പത്തിയഞ്ച് ടൺ ഉരുക്കുകൊണ്ട് നിർമ്മിച്ച ഇതിന്റെ പുറം വ്യാസം അടിഭാഗത്ത് രണ്ടായിരത്തി എണ്ണൂറ് മില്ലിമീറ്ററും മുകളിൽ തൊള്ളായിരം മില്ലിമീറ്ററുമാണ്. ജിൻഡാൽ ഷദീദുമായി സഹകരിച്ചാണ് മുനിസിപ്പാലിറ്റി കൊടിമരം നിർമ്മിച്ചിരിക്കുന്നത്. നാൽപ്പത് നിലകളുള്ള കെട്ടിടത്തെ മറികടന്ന് ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിത ഘടനയായി അൽ ഖുയർ സ്ക്വയറിലെ കൊടിമരം നിലകൊള്ളും. കൊടിമരത്തിലെ ഒമാനി പതാകയ്ക്ക് പതിനെട്ട് മീറ്റർ നീളവും മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയും ഉണ്ടാകും. ഖരീഫ് സീസണിലെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്താൻ ദോഫാറിൽ യോഗം ചേർന്നു. ഗവർണറേറ്റിലുടനീളമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. വിജയകരവും ഉന്നതവുമായ വിനോദസഞ്ചാര അനുഭവത്തിനായി വിവിധ മേഖലകളിലെ ഏകീകൃത ശ്രമങ്ങൾ ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള യോഗത്തിൽ Dhofar governor Sayyid Marwan bin Turki Al Said അധ്യക്ഷത വഹിച്ചു.
പൈതൃക ടൂറിസം മന്ത്രി Salim bin Muhammad Al Mahrouqi, Dhofar municipality chairman doctor Ahmed bin Muhsin Al Ghassani എന്നിവരുൾപ്പെടെ പ്രധാന വിശിഷ്ട വ്യക്തികൾ തന്ത്രപരമായ യോഗത്തിൽ സംബന്ധിച്ചു. മികച്ച ഖരീഫ് സീസൺ നൽകുന്നതിന് കൂട്ടായ സന്നദ്ധതയും വിവിധ മേഖലകളിലെ ഏകോപനവും ആവശ്യമാണെന്ന് Sayyid Asail bin Said Al Qasimi പറഞ്ഞു. ദോഫാർ മുനിസിപ്പാലിറ്റി തങ്ങളുടെ സേവനം മെച്ചപ്പെടുത്തൽ പദ്ധതികളുടെ രൂപരേഖ വിശദമായ ദൃശ്യവിവരണത്തിലൂടെ അവതരിപ്പിച്ചു. ട്രാഫിക് മേഖലകളിലെ തിരക്ക് നിയന്ത്രിക്കൽ, സുരക്ഷാ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കൽ തുടങ്ങി ഗതാഗത സുരക്ഷാ തന്ത്രങ്ങൾ റോയൽ oman പോലീസിന്റെ ദോഫാർ കമാൻഡ് പങ്കുവച്ചു. ഖരീഫ് സീസണിനെ കുറിച്ച് പ്രാദേശിക, അന്തർദേശീയ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിനായി ടെലിവിഷൻ, റേഡിയോ ഷോകൾ, വാർത്താ ഫീച്ചറുകൾ ഉൾപ്പെടെയുള്ള മീഡിയ റോഡ് മാപ്പിനെ പറ്റി ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഇൻഫർമേഷൻ വിശദീകരിച്ചു. സലാല വിമാനത്താവള പ്രവർത്തനങ്ങൾ, ആരോഗ്യ ആംബുലൻസ് സേവനങ്ങൾ, താമസശേഷി, പൈതൃക ടൂറിസം അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുടെ സന്നദ്ധത വിലയിരുത്തലുകളും പ്രധാന മേഖലകളിലെ വെള്ളം, വൈദ്യുതി, ടെലികമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ നിർണായക യൂട്ടിലിറ്റികളും അവലോകനം ചെയ്തു. അറബിക്കടലിൽ ഉഷ്ണമേഖല ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് oman കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. മെയ് ഇരുപത്തിനാല് വരെയാണ് ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് രൂപപ്പെടാനുള്ള സാധ്യത. സുൽത്താനേറ്റിൽ നേരിട്ടുള്ള പ്രത്യാഘാതങ്ങൾ പ്രതീക്ഷിക്കുന്നില്ലെന്ന് National Multi Hazard Early Warning Centre സ്ഥിരീകരിച്ചു. അതേസമയം വളരെ സൂക്ഷ്മമായി സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇതോടുകൂടി ഇന്നത്തെ Gulf updates പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.